ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നതില്ലേ, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഈ സുബഹി ബാങ്ക് കേട്ടുകൊണ്ട് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണം. എന്നാലേ ആ ഒരു ദിവസത്തെ നല്ല എനർജറ്റിക്കായിട്ട് അങ്ങ് പോയിക്കോളുക. അല്ലാതെ ചില ദിവസങ്ങളിൽ രാത്രി ലേറ്റായിട്ടെല്ലാം കിടന്നാൽ എന്നോട് രാവിലെ കുറച്ച് ഉറങ്ങിപ്പോക്ക്, ആ ഒരു ദിവസം ചിലപ്പോൾ ബാങ്കൊന്നും കേൾക്കാതെയാണ് ഞാൻ ദിവസം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര മൂകത നിറഞ്ഞൊരു ദിവസമായിരിക്കും. അല്ലാതെ എൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയാണ്, അതുകൊണ്ട് വാതിൽക്കൽ ചെയ്താൽ നല്ലപോലെ എനിക്ക് ബാങ്ക് കേൾക്കാൻ കഴിയും. അങ്ങനെ ബാങ്ക് കേട്ടുകൊണ്ടൊരു ദിവസം തുടങ്ങുന്ന ദിവസം എൻ്റെ ഒരു വിശ്വാസം മനസ്സിൽ എനിക്കത് എഴുന്നേറ്റാലും പോലും എൻ്റെ ബാങ്ക് എൻ്റെ ചെവി കൊണ്ട് കേട്ടുകൊണ്ട് തന്നെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ. എൻ്റെ വിശ്വാസം ഇങ്ങനെയുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ പിന്നെ ആ ഒരു ബാങ്കെല്ലാം കേട്ട് പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ അങ്ങ് ജോലി സ്റ്റാർട്ട് ചെയ്താൽ മടിയൊന്നും ഇല്ലാണ്ട് കാര്യങ്ങളങ്ങ് പോയി കിട്ടുവേ. ഇനിയിപ്പോൾ ഒരു അഞ്ചര ആകുമ്പോഴത്തേക്കില്ലേ നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിലെ പാട്ടും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം കേട്ടുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ ഓരോ ദിവസം ഓരോരുത്തർ ചെയ്തെടുക്കുമ്പോൾ അതൊരു എനർജറ്റിക്കാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ. എനിക്കിപ്പോൾ എൻ്റേതായ വിശ്വാസങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശ്വാസങ്ങൾ. എന്തായാലും ഒരു വീട്ടിലൊരു പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മളെ ദിവസം തുടങ്ങാം, അത്രയേ ഉള്ളൂ. അങ്ങനെ തുടങ്ങിയ ദിവസം നമുക്ക് പെട്ടെന്ന് ജോലികൾ കഴിയുന്നത് പോലെയും തോന്നും, പെട്ടെന്നൊരു മടി ഉണ്ടാവില്ല. ചില ദിവസമില്ലേ ഭയങ്കര മടി. ഞാൻ നിങ്ങൾ വിചാരിക്കും ഭയങ്കര എനർജറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്ന ഒരാളാണ്. ഓൾറെഡി തൈറോയ്ഡ് പേഷ്യൻ്റാണ്, അതുകൊണ്ട് തൈറോയ്ഡുള്ള എല്ലാവർക്കും അറിയായിരിക്കും നമുക്ക് ഇരുന്നാൽ ഇരുന്നിടത്ത് അങ്ങനത്തെ ഒരു പിന്നെ ഹാബിറ്റുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. നമുക്ക് ഒന്നാമത് നമ്മൾ ആ ഒരു ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ മാക്സിമം നമ്മൾ മനസ്സിനെ മോട്ടിവേഷൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്തെടുത്താലേ കഴിയുള്ളൂ. അല്ലാണ്ട് മടി പിടിച്ചാൽ മടി പിടിച്ചെടുത്തുണ്ടാവും. ചില ദിവസങ്ങളിൽ എനിക്കങ്ങനെ പറ്റലുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തുടച്ചെടുക്കുന്നുണ്ട്. എനിക്കൊന്ന് കോഴിക്കോട് പോകാനുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം ഇറങ്ങണമെങ്കിൽ. അല്ലാണ്ട് പിന്നെ തുടക്കണമെന്ന് വിചാരിച്ചിട്ട് വീടൊന്നും ക്ലീൻ ചെയ്യാണ്ട് പുറത്ത് പോയാലും അതൊരു എന്താണ് എനിക്കൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയിട്ട് പോയ പ്രശ്നം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. എനിക്കൊരു എയ്റ്റ് തേർട്ടീൻ്റെ ട്രെയിനിന് പോകണം. അതുകൊണ്ട് തന്നെ മോളിതാ മദ്രസയിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം വെളിച്ചം വന്നല്ലോ, മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റടിക്കാനും കാര്യങ്ങളെല്ലാം ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തെടുത്തിട്ട് പിന്നെന്താണ് നമുക്കൊരു എട്ട് മണിക്കേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. മോളെയൊക്കെ മദ്രസയിലയക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ എന്താണെന്നില്ലേ, രാവിലെ കിടന്ന് ഉറങ്ങൂല. രാവിലെ എഴുന്നേറ്റങ്ങ് മദ്രസയിൽ പോകുമ്പോൾ ആ ഒരു രാവിലത്തെ ഉറക്കമുള്ള ആ ഒരു ഹാബിറ്റ് അങ്ങ് മാറിക്കിട്ടും. രാവിലെ അല്ലെങ്കിൽ സ്കൂളില്ലെങ്കിലെല്ലാം പത്ത് മണി വരെ കിടന്നുറങ്ങുന്ന ഹാബിറ്റില്ലേ കുട്ടികൾക്ക്. ഞാൻ അങ്ങനെ സമ്മതിക്കൂല കേട്ടോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കറക്റ്റ് എട്ടേ കാലാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. എട്ടരക്കാണ് നമ്മളെ ട്രെയിൻ. അപ്പോൾ ഇവിടെ പോകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങാം. പിന്നെ തിരക്കിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മളെ കയ്യിൽ നിന്ന് അപകടങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നേരത്തെ തന്നെ പോവുക, ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ സാവധാനം എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുക. ഞാൻ ഈ ഓടി പിടിച്ചിട്ട് പോകുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ചില ദിവസങ്ങൾ അങ്ങനെ ആയി പോകാറുണ്ട്. എന്നാൽ മാക്സിമം ശ്രമിക്കലുണ്ട് ഓടി പിടിച്ചിട്ടുള്ള ഒരു യാത്ര ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇങ്ങനെ നമ്മൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ട്രെയിൻ യാത്ര എനിക്ക് ഒറ്റയ്ക്ക് ഭയങ്കര പേടിയുള്ളൊരു യാത്രയാണ്. പിന്നെ ബസ്സിൽ എവിടെ വേണമെങ്കിലും പോകുന്നതിനൊരു വിഷയവുമില്ല. പക്ഷേ എങ്കിൽ ട്രെയിനിൽ കയറാനും ഇറങ്ങാനെല്ലാം ഒരു ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു രക്ഷയില്ല നമുക്ക് കോഴിക്കോട് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഭയങ്കര ടാസ്ക്കാണ്. പയ്യോളിയെല്ലാം ബ്ലോക്ക് കാരണം അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ട്രെയിൻ സെലക്ട് ചെയ്ത് ട്രെയിനാകുമ്പോൾ സുഖമായിട്ട് പോയിട്ട് വരാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇക്കൊന്നും ഇല്ലാണ്ട് ട്രെയിനിൽ പോകുന്ന അത്ര ഇഷ്ടമല്ല. പോയിട്ട് പ്രാക്ടീസ് ഇല്ല, അതാ മെയിൻ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലഗേജ് എല്ലാം ഉണ്ട് കയ്യിൽ. അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് ഹോസ്റ്റലിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ചെയ്യാമെന്നുള്ളത്. ഇവളെല്ലാം ഇപ്പോൾ ഹോസ്റ്റലിൽ ചേർത്തേരുള്ള എന്ത് ഗുണമാണ് കിട്ടിയെന്നുള്ളത്. രാവിലെ കിടന്നുറങ്ങാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നാണ് അങ്ങനെ ഞാൻ ഉറക്കലില്ല. രാവിലെ എഴുന്നേറ്റിട്ടുള്ള ഒരു ശീലം ഉണ്ടാകുന്നത് എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്കും സ്കൂളിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ ഒരു പത്ത് മണി വരെയുള്ള കുട്ടികൾ കിടന്നിറങ്ങുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഹോസ്റ്റലിൽ ഞായറാഴ്ചയെല്ലാം അവർക്ക് ഒരുപാട് സമയം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെ ഉറങ്ങിയിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് എഴുന്നേക്കാൻ മടിയുണ്ട്. എന്നാലും ഞാൻ വിടൂല. രണ്ട് ദിവസത്തേക്കല്ല ഒരു ദിവസത്തേക്ക് എൻ്റെ അടുത്ത് വന്നാലും ഒരു എട്ട് മണി അതിൻ്റെ അപ്പുറം ഉറങ്ങാൻ ഞാൻ അനുവദിക്കലില്ല. കാരണം ചെറിയ കുട്ടികളാണ്. അങ്ങനെ തന്നെ നമ്മൾ ചെറുപ്പത്തിലേ ഉറങ്ങിയിട്ടുള്ളൊരു ഹാബിറ്റ് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ റഹ്മത്ത് ഹോട്ടൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഗുലാബ് ജാം ഓർഡർ ചെയ്ത് ഞാനല്ല, എൻ്റെ മക്കളെ പണിയാണ്. അവൾ എവിടെ ഗുലാബ് ജാം കണ്ടാലും അപ്പോൾ തന്നെ ഓർഡർ ചെയ്യും. പിന്നെ അവിടെ ഇഷ്ടംപോലെ സ്നാക്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കോഴിക്കോടൻ സ്പെഷ്യലായിട്ടുള്ള കുറേ സ്നാക്ക് ഉണ്ട് അവിടെ. അങ്ങനെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ ഇനിയിപ്പോൾ നേരെ സുഡിയോയിലേക്ക് പോയി. സുഡിയോ പതിനൊന്ന് മണിയാവും ഓപ്പൺ ആണെങ്കിൽ. അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈം ചെയ്യുന്നു, ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ സുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുഡിയോയുടെ ഏറ്റവും വലിയൊരു ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് അവരുടെ ട്രിപ്പിൾ നയനാണ്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു കോളേജ് ലൈഫുള്ള കുട്ടികൾക്കെല്ലാം സുഡിയോന്ന് പിന്നെ ചെറിയ ചെറിയ പൈസക്ക് കിട്ടാമെന്ന് പറഞ്ഞാൽ അവരുടെ ഡെയിലി യൂസിനുള്ള പറ്റിയ സാധനങ്ങൾ. അങ്ങനെ സുഡിയോ എപ്പോഴും നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പഴയ ഹോസ്റ്റലിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ തിരിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ K S R T C ബസ്സിലാണ് കയറിയത്. ഈ ഒരു ആനവണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമൊന്നും വലിയ ഇഷ്ടമുള്ള വണ്ടിയൊന്നും ആയിരുന്നില്ല. ഇപ്പം ഞാൻ യാത്ര Maximum K S R T C തന്നെയാണ് യാത്ര ചെയ്യൽ. ബസ് കയറി ഉടനെ തന്നെ ഞാനും മോളും ഉറങ്ങിപ്പോയി, നല്ല ടയേർഡായിട്ടുണ്ടേനു. അപ്പോൾ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാടേക്ക് പോകുന്ന റൂട്ടാണ്. അടിവാരത്താണ് ആദ്യത്തെ ഹോസ്റ്റൽ. അപ്പോൾ അവിടെ നല്ല പ്രകൃതി ഭംഗിയായ അടിപൊളി സ്ഥലമാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ ബസ്സിലിരുന്ന് വ്യൂ കാണാൻ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ എന്താണ് അങ്ങോട്ട് പോകുമ്പോൾ നല്ല ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഇങ്ങോട്ട് വരുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലേനു. അങ്ങനെ വീണ്ടും നമ്മൾ K S R T C തന്നെയാണ് തിരിച്ച് ബാഗൊക്കെ എടുത്ത് വരുമ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മളത് കണ്ണൂർ ടു കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു ബസ് എല്ലാവർക്കും അറിയുന്നതാണ്. എന്താ പറയുക, മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് അവിടെ ബസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ബിസിനസ് ഐഡിയ പരമായിട്ട് അവർ ഭയങ്കര ഓവർ സ്പീഡാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രൈവറ്റ് ബസ് ഇപ്പോൾ അത്ര ഇഷ്ടമല്ല. നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ജീവൻ ആ ഒരു ഡ്രൈവറെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ അവരിങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്ന കാണുമ്പോൾ നമ്മൾ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ഇടിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ ഓവർ സ്പീഡിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. നമ്മൾ ഒരു സ്ഥലത്ത് സേഫായിട്ട് എത്താന്നുള്ളതാണ് അല്ലേ. അവർക്ക് അവരുടെ ബിസിനസ്സാണ് പ്രധാനം. പക്ഷെ നമ്മളല്ലേ ബസ്സിലിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മലനിരകളെല്ലാം കണ്ടിട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ അടിവാരത്തേക്കുള്ള നല്ല സൂപ്പർ യാത്രയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്ന് യാത്രയിൽ ആസ്വദിച്ചുകൊണ്ടാണ് കെ എസ് ആർ ടി സിയിൽ തിരിച്ചിട്ട് നമ്മൾ കോഴിക്കോടേക്ക് വരുന്നത്. ഒരു ഒന്നര മണിക്കൂറത്തെ ഓട്ടമുണ്ട് കോഴിക്കോട് നമുക്ക് അടിവാരത്തേക്ക് എത്താനായിട്ട്. തിരിച്ച് നമ്മൾ ടോപ്പ് ഫോമിലേക്കാണ്. കെ എസ് ആർ ടി സിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. ഞാൻ എപ്പോഴും ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് ടോപ്പ് ഫോം. പിന്നെ പണ്ട് പണ്ടേ ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ്.
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എട്ട് മണിക്കാണ്. തിരിച്ചെനിക്ക് അഞ്ച് മണിയുടെ പരശുറാമിന് തിരിച്ച് കോഴിക്കോട് നിന്ന് പോകണം. അങ്ങനെയാണ് എൻ്റെ പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റെല്ലാം സെലക്ട് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ളതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ആ നല്ല റെസ്റ്റോറൻറ്റ് നോക്കി റഹ്മത്ത് ഞാൻ പോകുന്ന സ്റ്റുഡിയോയുടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ top form K S R T സ്റ്റാൻഡിൻ്റെ opposite സൈഡിലുള്ളതാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ പ്ലാനിങ് ചെയ്യുമ്പോൾ എല്ലാം വേഗം അടുത്തുള്ള കാര്യങ്ങൾ ചെയ്തെടുത്ത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്തെടുത്തു എന്നുള്ളതാണ്. പർച്ചേസിങ്, പഴയ ഹോസ്റ്റലിൽ പോയി സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ എല്ലാം ഒരു ദിവസം കൊണ്ട് നമ്മളത് കഴിയാന്ന് പറഞ്ഞാൽ നല്ലതല്ലേ. വീണ്ടും ഒരു പോക്ക് കോഴിക്കോട് എനിക്ക് കഴിയാത്തതുകൊണ്ട് എല്ലാം ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം നമ്മളൊരു യാത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ സമയം കണ്ടെത്താം.